നമുക്കൊരു ക്യാബേജ് തോരന്റെ റെസിപ്പി നോക്കാം. സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു ക്യാബേജ് തോരന്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് ചേർത്ത് അത് പൊട്ടി ഒരു മുറി സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചെറുതായി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആയാൽ മതി. ഇപ്പം ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി ബ്രൗൺ കളർ ആവേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് തലേ ദിവസം ഞാൻ കുതിർത്ത് വെച്ച ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ക്യാബേജ് ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ ഏകദേശം റെഡിയാവാറായിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് 1-2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അടി കരിഞ്ഞു പോവാതെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഒരു 2 മിനിറ്റ് കൂടെ നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ഇപ്പം നമ്മുടെ ക്യാബേജ് എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സദ്യക്ക് തന്നെ ഉണ്ടാക്കുന്ന ക്യാബേജ് തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയായിട്ടുണ്ട്. നന്നായി ഇളക്കി നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. Okay, thank you.